ജമ്മുകാശ്മീരിലെ ഉധംപൂർ മേഖലയിൽ ഭീകരരുമായി ഏറ്റുമുട്ടൽ തുടരുകയാണ്. മൂന്ന് ഭീകരരെ സൈന്യം വളഞ്ഞതായാണ് വിവരം. ഏറ്റുമുട്ടലിൽ ഒരു ജവാൻ വീരമൃത്യു വരിച്ചു. ബസന്ത്ഗഡിൽ കൂടുതൽ സേനയെ വിന്യസിച്ചു. ഇതിനിടെ പാകിസ്ഥാൻ പ്രകോപനം തുടരുകയാണ്. കറാച്ചി തീരത്തിനടുത്ത് മിസൈൽ പരീക്ഷണം നടത്താൻ സേനയ്ക്ക് പാകിസ്ഥാൻ നിർദ്ദേശം നൽകി എന്ന് റിപ്പോർട്ടുകൾ വരുന്നു. അതേസമയം പാക് സർക്കാരിന്റെ എക്സ് അക്കൗണ്ട് ഇന്ത്യയിൽ തടഞ്ഞു. കേന്ദ്രത്തിന്റെ ആവശ്യപ്രകാരമാണ് നടപടി. ഡൽഹിയിൽ നിന്ന് ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, പറയൂ.
രോഹിണി, പഹൽഗാം ഭീകരാക്രമണത്തിന് പിറകെ പാകിസ്ഥാന് നയതന്ത്ര തലത്തിൽ മറുപടി നൽകുന്നതോടൊപ്പം സൈനികപരമായി ശക്തമായ നടപടികളാണ് ജമ്മു കശ്മീരിൽ തുടരുന്നത്. നിയന്ത്രണ രേഖയിൽ അതിർത്തി പ്രദേശങ്ങളിൽ യുദ്ധസമാനമായ തയ്യാറെടുപ്പുകൾ ഇതിനോടകം തന്നെ സൈന്യം നടത്തിയിട്ടുണ്ട്. പഞ്ചാബ്, ഹിമാചൽ പ്രദേശ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൂടുതൽ സേനാ യൂണിറ്റുകളെ ജമ്മു കശ്മീരിൽ സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി വിന്യസിച്ചു. പൂഞ്ച്, ബാരാമുള്ള, ഉധംപൂർ തുടങ്ങിയിട്ടുള്ള സെക്ടറുകളിൽ ഏറ്റുമുട്ടലും പരിശോധനയും തുടരുകയാണ്. നേരത്തെ ഭീകര സാന്നിധ്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പ്രദേശങ്ങളിലേക്കെല്ലാം തന്നെ സൈന്യവും സി ആർ പി എഫും ജമ്മു കശ്മീർ പോലീസിന്റെയും സംയുക്ത ഓപ്പറേഷനുകൾ നടക്കുന്നു. വിവിധ തരത്തിലുള്ള ഓപ്പറേഷനുകൾ ജമ്മു കാശ്മീരിന്റെ വിവിധ മേഖലകളിൽ പുരോഗമിക്കുകയാണ്. നമുക്ക് ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പൂഞ്ച്, ബാരാമുള്ള, ഉധംപൂർ തുടങ്ങിയിട്ടുള്ള മേഖലകളിൽ ഇപ്പോൾ ഏറ്റുമുട്ടലും പരിശോധനയും തുടരുന്നു. ഉധംപൂരിൽ കനത്ത ഏറ്റുമുട്ടലാണ് ഉണ്ടായിട്ടുള്ളത്. മൂന്ന് ഭീകര സൈന്യം വളഞ്ഞിട്ടുണ്ട്. അതി വലിയ രീതിയിൽ ആയുധശേഖരവുമായിട്ടാണ് ആ ഭീകരർ തമ്പടിച്ചിട്ടുള്ളത്. ഈ കനത്ത ഏറ്റുമുട്ടലാണ് രാജ്യത്തിനൊരു ആ ധീര സൈനികരെ, രാജ്യത്തെ ഭീകരവാദികളിൽ നിന്ന് രക്ഷിക്കാൻ ശ്രമിക്കവെയാണ് ഒരു ധീര സൈനികന് രാജ്യത്തിന് നഷ്ടമായിട്ടുള്ളത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ സൈനിക വൃത്തങ്ങൾ അടുത്ത മണിക്കൂറുകളിൽ ലഭിക്കും. മൂന്ന് ഭീകരരെ മേഖലയിൽ വളഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമായിട്ടുള്ള വിവരം. അത്തരത്തിൽ അതിശക്തമായിട്ടുള്ള സൈനിക നടപടികൾ ജമ്മു കാശ്മീരിൽ പുരോഗമിക്കുന്നു. കൂടാതെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലും അതിർത്തി പ്രദേശങ്ങളിലും പ്രധാനപ്പെട്ട നഗരങ്ങളിലും തീർത്ഥാടന കേന്ദ്രങ്ങളിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ തിരിച്ചടിക്കൊരുങ്ങുമ്പോൾ മറ്റ് ഭീകരാക്രമണങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള പ്രതിരോധ നടപടികൾ ശക്തമാക്കാനാണ് കര, വ്യോമ, നാവികസേനയ്ക്ക് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള നിർദ്ദേശം.
ശരി
ഒപ്പം ഇന്നലത്തെ സുരക്ഷാകാര്യ സമിതിയിലെടുത്തിട്ടുള്ള തീരുമാനങ്ങൾ വിശദീകരിക്കുന്നതിന് സർവകക്ഷി യോഗം ചേരും. ഈ വേളയിലാണ് വീണ്ടും പ്രകോപനപരമായ നടപടിയുമായി പാകിസ്ഥാൻ രംഗത്തെത്തിയിട്ടുള്ളത്. കറാച്ചി തീരത്ത് ഇന്നും നാളെയും മിസൈൽ പരീക്ഷണത്തിനാണ് പാകിസ്ഥാൻ സൈന്യത്തിന് പാകിസ്ഥാൻ ഭരണകൂടം അനുമതി നൽകിയിട്ടുള്ളത്. ഒപ്പം പഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് പങ്കുണ്ടെങ്കിൽ അതിന് തെളിവ് നൽകണം എന്നും പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഗൂഢാലോചനയും ആയുധ പരിശീലനവും നടന്നത് പാകിസ്ഥാനിലാണെന്നും പാകിസ്ഥാൻ ഭീകരവാദത്തിന് പിന്തുണ നൽകുന്നു എന്ന വസ്തുത അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഭാരതം തുറന്നു കാണിക്കുമ്പോഴാണ് ഇത്തരത്തിൽ പ്രകോപനപരമായിട്ടുള്ള നടപടികളുമായി പാകിസ്ഥാൻ രംഗത്തെത്തുന്നത്. രോഹിണി.
ശരി ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.